ഖവാരിജുകൾ എന്നൊരു സമൂഹം ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാലോ. ഓരോ സ്വഭാവം അന്ന് മുതൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുമോ? അപ്പൊ നിങ്ങളിൽ പലർക്കും തോന്നും, ആ ഖവാരിജിന്റെ പലതും ഇപ്പോൾ എന്റെ അനുജനില്ലേ, ഇപ്പോൾ എന്റെ ഈ കാക്കക്കില്ലേ, എനിക്ക് മുമ്പ് തൗഹീദ് പറഞ്ഞ എന്റെ ഉസ്താദിനില്ലേ എന്നൊക്കെ.
അതിനുശേഷം പിന്നീട് നമ്മൾ കാണുന്നത് ഖവാരിജീയത്തിന്റെ ആരോപണമാണ്. ഒന്നര കൊല്ലം നമ്മൾ ശിർക്കാരോപണം ശരിയല്ല എന്ന് പറഞ്ഞു പോന്നിട്ട് അത് തെറ്റാണ്, അങ്ങനെ സത്യവിശ്വാസികളുടെ പേരിൽ ശിർക്കാരോപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ട് ഇപ്പൊ നമ്മള് ഖവാരിജീയത്തിന്റെ ആരോപണമാണ് അവരുടെ സഹോദരങ്ങളോട് ചില ആളുകൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ആരോപണം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താ? ശിർക്കാരോപണം ജംഇയ്യത്തുൽ ഉലമയുടെ പേരിലാകുമ്പോ അത് ഹറാമ്, അത് തെറ്റ്. എന്നാൽ അത് ദഅവാ സമിതിയുടെ പേരിൽ ഖവാരിജിയത്ത് ആരോപിക്കുമ്പോൾ അത് ഹലാലായി തീരുന്ന വല്ല മാനദണ്ഡം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ആ രൂപത്തിലുള്ള ആരോപണങ്ങളാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആരോപണം അതാണ്. ദമ്മാജ് ആരോപണം അത് ക്ലച്ച് പിടിക്കാതെ പോയി. അതേപോലെ തന്നെ സംഘടന ഹറാമാണ് എന്നുള്ള വാദമുണ്ട്, അതും വേണ്ടത്ര രൂപത്തിൽ ആളുകൾക്കിടയിൽ പറഞ്ഞിട്ട് പ്രചരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ പുതിയൊരു ആരോപണവുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താ പറയുന്നത്? പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാല് ശിർക്ക് ആരോപണം പോലെ തന്നെ വളരെ ഗൗരവമായ ഒരു ആരോപണമാണ് ഖവാരിജ് ആരോപിക്കുക എന്നുള്ളത്, ഖവാരിജിയത്ത് ആരോപിക്കുക എന്നുള്ളത്. ശിർക്കാരോപണം നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിർക്കാരോപണം എത്രത്തോളം തെറ്റായിരുന്നോ, അത് എത്രത്തോളം ഗുരുതരമായിരുന്നോ, അത് എത്രത്തോളം പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിരുന്നോ, അതേപോലെ തന്നെ ഗുരുതരമായ തെറ്റായ ഒരു ആരോപണമാണെന്ത് ഖവാരിജിയത്ത് ആരോപിക്കുക എന്നുള്ളത്. സലഫിയത്ത് പ്രബോധനം ചെയ്യുന്ന ആളുകൾക്ക് നേരെ ഖവാരിജിയത്ത് ആരോപിക്കുക എന്നുള്ളത്. എന്നിട്ട് പറയുന്നത് എന്താ? ഖവാരിജുകളുടെ ലക്ഷണങ്ങൾ പഠിക്കാനാണ്. ഖവാരിജുകളുടെ ലക്ഷണങ്ങൾ പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ തോന്നും എന്റെ അനിയൻ ഒരു ഖവാരിജിന്റെ ലക്ഷണങ്ങളുണ്ടോ, എന്റെ ഇക്കാക്കാക്ക് ഖവാരിജിന്റെ ലക്ഷണങ്ങളുണ്ടോ, എനിക്ക് തൗഹീദ് പഠിപ്പിച്ച ഉസ്താദിന് ഖവാരിജിന്റെ ലക്ഷണങ്ങളുണ്ടോ എന്ന് തോന്നിപ്പോകും ഖവാരിജിന്റെ ലക്ഷണങ്ങൾ പഠിച്ചാൽ. അതുകൊണ്ട് നിങ്ങൾ ഖവാരിജി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്, അവരെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഖവാരിജുകൾ എന്നൊരു സമൂഹം ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാലോ. ഓരോ സ്വഭാവം അന്ന് മുതൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുമോ? അപ്പൊ നിങ്ങളിൽ പലർക്കും തോന്നും, ആ ഖവാരിജിന്റെ പലതും ഇപ്പോൾ എന്റെ അനുജനില്ലേ, ഇപ്പോൾ എന്റെ ഈ കാക്കക്കില്ലേ, എനിക്ക് മുമ്പ് തൗഹീദ് പറഞ്ഞ എന്റെ ഉസ്താദിനില്ലേ എന്നൊക്കെ.
ഇത് എത്രത്തോളം ഗൗരവമുള്ളൊരു വിഷയമാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വളരെയധികം ഗൗരവമുള്ള ഒരു വിഷയമാണത്. അപ്പൊ ആ വിഷയം യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഇവിടെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഞങ്ങൾ നിങ്ങളെ ഖവാരിജികളാക്കിയിട്ടില്ല, ഖവാരിജിന്റെ ലക്ഷണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. എന്നിട്ട് അതിന് തെളിവ് കൊണ്ടുവന്നത് ദാത്തൻവാത്തിന്റെ സംഭവം. ഞങ്ങൾക്ക് അവർക്കുള്ളതുപോലെ ഒരു ദാത്തൻവാത്ത് വേണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ സന്ദർഭത്തിൽ പ്രവാചകൻ എന്ത് പറഞ്ഞു? ഇത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അനുയായികൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് ഇലാഹിനെ ചോദിച്ചതുപോലെയാണെന്ന് പറഞ്ഞല്ലോ. അതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മുശ്രിക്കാക്കിയതല്ല എന്നാണ്. ആ തെളിവ് പിടിച്ചിട്ട് പറയുന്നത് എന്താ? ഖവാരിജീയത്തിന്റെ, നിങ്ങൾ ഖവാരിജികളാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല, ആ ഖവാരിജിന്റെ ലക്ഷണങ്ങൾ നിങ്ങളിലുണ്ട്, അത് പരിശോധിക്കണം, അതൊരിക്കലും നിങ്ങളെ ഖവാരിജികളാക്കലല്ല എന്നതാണ് ഇപ്പോ വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് അദ്ദേഹം ഉപയോഗിച്ചൊരു വാചകം കണ്ടപ്പോ ചില ആളുകൾക്ക് എന്നെ ഖവാരിജ് എന്ന് പറഞ്ഞോ സംശയം, അല്ലെങ്കിൽ പേച്ച വിദേഹത്തിന്റെ ഒരു കക്ഷിയാണ്. അങ്ങനെ ആരും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പറയേയില്ല, ഒരിക്കലും പറയില്ല. പക്ഷേ അവരുടെ ശുബ്ഹാത്തുകൾ അല്ലെങ്കിൽ അവരുടെ ചിന്താഗതി പോലെയുള്ള ചിന്താഗതിയാണ് ഇത് എന്ന് ഉലമാക്കൾ അഹ്ലുസുന്നയിൽപ്പെട്ട ആളുകളെ തിരുത്തുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അവരെ ഖവാരിജാക്കല്ല, അവർ ജാഗരൂകരാകാൻ വേണ്ടി പറയാണ്, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇജ്അൽ ലനാ ദാത അൻവാത്തിൻ കമാലഹും ദാത്തു അൻവാത്ത് എന്ന് സഹാബികൾ പറഞ്ഞപ്പോ, സഹാബികളിൽ ചിലർ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? മൂസാ നബിയുടെ അനുയായികൾ ഇലാഹിനെ ചോദിച്ചതുപോലെയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാഹിനെ ചോദിച്ചാൽ അതല്ലെങ്കിൽ ശിർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ട ആളുകളെ പോലെ ഇവരാക്കിയതാണോ? അല്ല, മറിച്ച് നിങ്ങളുടെ ചോദ്യം അതിനോട് സാമ്യതയുണ്ട്. കരുതുക, ഇന്നഹ സുനൻ എന്ന പിന്നെ നബി പറഞ്ഞത്, ഇത് നിങ്ങൾ മുൻകാലഘട്ടക്കാരെ ശിബറൻ ബിശിബിരിനോ ദിറാഅൻ ബിദിറാ, ചാണിന് ചാണായി മുഴത്തിന് മുഴമായി നിങ്ങൾ അവരെ പിൻപറ്റുന്ന അവസ്ഥ ഉണ്ടാവും, ശ്രദ്ധിച്ചോന്നാണ്. അപ്പൊ അങ്ങനെയുള്ള വാദങ്ങൾ വരുമ്പോ ഇത് ഇന്ന ആളുകളുടെ ശുബഹാത്താണ് എന്ന് പറയൽ അവരതാക്കലല്ല, മറിച്ച് അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വിശദീകരിക്കലാണ് എന്ന് വളരെ വിനീതമായ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തട്ടെ എന്ന്.
ഇത് എത്രത്തോളം ഗൗരവമുള്ളൊരു വിഷയമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, വളരെയധികം ഗൗരവമുള്ള ഒരു വിഷയമാണത്. അപ്പൊ ആ വിഷയം യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഇവിടെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ഞങ്ങൾ നിങ്ങളെ ഖവാരിജികളാക്കിയിട്ടില്ല, ഖവാരിജിന്റെ ലക്ഷണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. എന്നിട്ട് അതിന് തെളിവ് കൊണ്ടുവന്നത് ദാത്തൻവാത്തിന്റെ സംഭവം. ഞങ്ങൾക്ക് അവർക്കുള്ളതുപോലെ ഒരു ദാത്തൻവാത്ത് വേണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ സന്ദർഭത്തിൽ പ്രവാചകൻ എന്ത് പറഞ്ഞു? ഇത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ അനുയായികൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് ഇലാഹിനെ ചോദിച്ചതുപോലെയാണെന്ന് പറഞ്ഞല്ലോ. അതൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മുശ്രിക്കാക്കിയതല്ല എന്നാണ്. ആ തെളിവ് പിടിച്ചിട്ട് പറയുന്നത് എന്താ? ഖവാരിജീയത്തിന്റെ, നിങ്ങൾ ഖവാരിജികളാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല, ആ ഖവാരിജിന്റെ ലക്ഷണങ്ങൾ നിങ്ങളിലുണ്ട്, അത് പരിശോധിക്കണം, അതൊരിക്കലും നിങ്ങളെ ഖവാരിജികളാക്കലല്ല എന്നതാണ് ഇപ്പോ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മള് നമുക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ പ്രതീക്ഷിച്ചു എന്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞ എന്താ? മൂസാ നബി അലൈഹി സ്വലാമിന്റെ അനുയായികള് അവർക്കൊരു ഇലാഹിനെ വേണമെന്ന് ആവശ്യപ്പെട്ടതുപോലെയാണ് നിങ്ങൾ ഈ പറഞ്ഞത് എന്നാ. പക്ഷെ അവരൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ചോദ്യം? ഇജഅല്ലനാ ദാത്ത അൻവാത്തിൻ കമാലഹും ദാത്തു അൻവാത്ത്. ആ ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ഖവാരിജിയത്തെ ആരോപിക്കപ്പെടുമ്പോ ഖവാരിജിയത്തിന്റെ ലക്ഷണങ്ങളുണ്ട് എന്നുള്ളത് ഒരാൾ പറഞ്ഞു. ഖവാരിജി എന്ന് വിളിച്ച അത് മുമ്പ് അറിഞ്ഞിട്ടുണ്ടാവില്ല, എന്താണെങ്കിലും അത് തിരുത്തിയിട്ടുണ്ട്. നമ്മൾ ആ വിഷയത്തിന്റെ പിന്നാലെ നമ്മൾ പോകുന്നില്ല. പക്ഷെ ഖവാരിജിന്റെ ലക്ഷണങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്ക് ചോദിക്കാനുള്ളത് എന്താണ് ആ ഖവാരിജിന്റെ ലക്ഷണങ്ങൾ? അതൊക്കെ ഒന്ന് പറഞ്ഞു തരണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. കാരണം നമ്മൾ ആ വിഷയം പഠിക്കുന്നതിന്റെ മുമ്പ് ഇത് സാന്ദർഭികമായിട്ടിത് പറയാതെ പോയാൽ ശരിയാവില്ല. എന്താണ് ഖവാരിജിന്റെ ലക്ഷണങ്ങൾ? നമ്മൾ പ്രതീക്ഷിച്ചത് എന്താ അറിയോ? ആ ഖവാ നിങ്ങളെ ഒരിക്കലും ഖവാരിജുകളാക്കുകയല്ല, ഖവാരിജിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളെ ഖവാരിജുകളാക്കലല്ല എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു ഇതാ ഖവാരിജിന്റെ ഇന്ന ഇന്ന ലക്ഷണങ്ങൾ. കാരണം പണ്ഡിതന്മാർ കൃത്യമായി എണ്ണി പഠിപ്പിച്ചിട്ടുണ്ട് ഖവാരിജുകളുടെ ലക്ഷണങ്ങൾ, അവരുടെ അലാമാത്തുകൾ, അവരുടെ സിഫാത്തുകൾ കൃത്യമായി പണ്ഡിതന്മാർ എണ്ണി പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഇന്ന ഇന്ന ലക്ഷണങ്ങൾ, ഇന്ന ഇന്ന സിഫാത്തുകൾ, ഇന്ന ഇന്ന അടയാളങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അത് ആ ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല. ഇനി ഇന്ന് പറയുന്നുണ്ടോ എന്നറിയില്ല. ഇന്നത്തെ ക്ലാസ്സിലില്ലെങ്കിൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്നെങ്കിൽ ആരോപണം പിൻവലിക്കുക. കാരണം ശിർക്ക് ആരോപണം പോലെ തന്നെ ഗൗരവമുള്ള ഒരു ആരോപണമാണത്, ഖവാരിജിയത്തിന്റെ ആരോപണം എന്നുള്ളത്, ഖവാരിജ് ആരോപിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഒന്നുകിൽ ആരോപണം പിൻവലിക്കുക, അതല്ലെങ്കിൽ ഖവാരിജുകളുടെ സിഫാത്തുകളായി പണ്ഡിതന്മാർ എണ്ണിപ്പഠിപ്പിച്ച ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ പഠിപ്പിച്ചു തരണം. നിങ്ങളത് സമർത്ഥിക്കണം. നിങ്ങൾ വെറുതെ ഒരു ആരോപണം പൊതുജനങ്ങളുടെ മുമ്പിൽ ആരോപണം ഉന്നയിച്ചു പോയിട്ട് മറ്റുള്ളവരെ സുഖിപ്പിക്കുക എന്നുള്ളത് ദഅവത്ത് നടത്തുന്ന, അത് മുവഹിദീങ്ങളായ ഖുർആനും സുന്നത്തും പ്രമാണമായി അംഗീകരിക്കുന്ന ആളുകൾക്ക് ഒട്ടും ചേർന്നതല്ല. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, മൈക്ക് കൈ കിട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക എന്നുള്ളത്. അതുകൊണ്ട് ആ ആരോപണം ഉന്നയിച്ചത് ആരാണ്? അവർക്കത് തെളിയിക്കാനുള്ള ബാധ്യത ഉണ്ട്. ഖവാരിജുകളുടെ ഇന്ന ആളുകളാണ് ഖവാരിജുകൾ. ആ ഖവാരിജുകളുടെ ലക്ഷണങ്ങൾ, അവരുടെ അടയാളങ്ങൾ, അവരുടെ സിഫാത്തുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ നിലപാടുകൾ ഇന്നതൊക്കെയാണ്. ആ നിലപാടുകൾ ഇതാ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ തെളിയിക്കണം എന്നുള്ളത് സാന്ദർഭികമായിട്ട് ബോധ്യപ്പെടുത്താണ്. അപ്പൊ ഇവിടെ ഈ ആരോപണം സലഫികൾക്ക് നേരെ ഉന്നയിച്ചത് ഇവരാണ് എന്നുള്ളതാണ് ഷെയ്ഖ് റബി വിശദീകരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഞങ്ങള് ഖവാരിജിന്റെ ചിന്തകൾക്ക് അതിനെതിരെ യുദ്ധം നടത്തുന്നവരാണ്. ആ ചിന്ത ആ ചിന്തയും ആദർശവും പേറി നടക്കുന്നത് നിങ്ങളാണ്. എന്നിട്ട് ഷെയ്ഖ് റബി ഹഫിളഹുല്ല അദ്ദേഹം പറയുന്നത്, വബൈനന വബൈനഹും ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ ഒരു ഏരിയ ഉണ്ട്, വിശാലമായൊരു ഏരിയ. എന്നിട്ട് അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ഹാദിഹി കുത്തുബുന, ഇതാ ഞങ്ങളുടെ ഗ്രന്ഥങ്ങൾ, ഞങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ. വഹാദിഹി അശ്രിതത്തുന, ഇതാ ഞങ്ങളുടെ കാസറ്റുകൾ. വഹാദിഹി മവാഖിഫുന, ഇതാ ഞങ്ങളുടെ നിലപാടുകൾ. അദ്ദേഹം വിശദീകരിക്കണം, ഞങ്ങൾ എഴുതിയത്, ഞങ്ങൾ പ്രസംഗിച്ചത്, ഞങ്ങളുടെ നിലപാടുകൾ എല്ലാം ഇതാ. തുഹാരിബു കുല്ല മിന കുല്ല മിനൽ ഇർജാഇ വൽ ഖവാരിജി മിൻ കുതുബിനാ മിൻ അശ്രിതത്തിനാ മിൻ ദുറൂസിനാ മിൻ അയ്യി ശൈഇൻ. ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്യുന്നവരാണ്, ഖവാരിജുകളോടും മുർജിയത്തിനോട് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നവരാണ്. ഞങ്ങളുടെ കാസറ്റുകളിലൂടെ, ഞങ്ങളുടെ ലേഖനങ്ങളിലൂടെ, ഞങ്ങളുടെ പ്രഭാഷണങ്ങളിലൂടെ ഞങ്ങൾ അവരോട് യുദ്ധം ചെയ്യുന്നവരാണ്. ഇതാ ഞങ്ങളുടെ കാസറ്റുകൾ, ഇതാ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ, ഇതാ ഞങ്ങളുടെ നിലപാടുകൾ. ആ നിലപാട് ഞങ്ങൾക്കില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമാണോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. എന്നിട്ട് കുറെ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത് ഇതേ ചോദ്യം തന്നെയാണ്. എന്ത് ഖവാരിജിന്റെ എന്ത് നിലപാടാണ് നമുക്കുള്ളത്? അത് ഇത് തെളിയിക്കേണ്ടതുണ്ട്. ഇനി അതല്ല, മിക്സഡ് വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞത് അത് ഖവാരിജത്തിന്റെ അടയാളമാണോ? നിങ്ങളത് പറയണം. അതേപോലെ തന്നെ മഹ്റമില്ലാതെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞത് ഖവാരിജുകളുടെ നിലപാടാണോ? നിങ്ങളത് പറഞ്ഞാൽ മതി, ബാക്കി നമുക്ക് പിന്നീട് വിശദീകരിക്കാം. ഇതൊക്കെയാണോ ഖവാരിജുകളുടെ നിലപാട്? കിതാബ് തൗഹീദ് പഠിപ്പിക്കല്, പള്ളിയിലിരുന്ന് ക്ലാസ് നടത്തല്, അതേപോലെ തന്നെ സംഘടനക്ക് ഷുറൂത്തുണ്ട് എന്ന് പറയുന്നത്, ഉലുൽ നമ്പറിൽ സംഘടനാ നേതാക്കന്മാര് പെടില്ല എന്ന് പറയുന്നത്, ഇതൊക്കെ ഖവാരിജുകളുടെ സിഫാത്തുകളും അലാമാത്തുകളുമാണ് എന്നുള്ള വാദം നിങ്ങൾക്കുണ്ടോ? നിങ്ങളത് തുറന്നു പറഞ്ഞാൽ മതി. ഇനി ഇതൊന്നും ഖവാരിജുകളുടെ വാദമല്ല, വേറെ ചില വാദങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നാണോ? നിങ്ങൾ ആ ആ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണമിട്ട വാദങ്ങളൊന്ന് പറയണമെന്നുള്ളത് ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്.